മഞ്ഞ് മൂടിയ പ്രകൃതിയെ ആരാണ് ഇഷ്ടപ്പെടാത്തത്? മഞ്ഞിൻ്റെ വെളുപ്പ് മനസ്സിലെ ഇരുട്ടിനെ നീക്കുന്നത് പോലെ അതിൻ്റെ തണുപ്പ് നമ്മുടെ ചിന്തകൾക്ക് സമാധാനം പകരുന്നു. മനസ്സിന് സമ്മർദ്ദങ്ങളും വിഷമങ്ങളുമില്ലാത്ത മനുഷ്യരാരാണുള്ളത്? ഒഴിവു സമയം ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ഒഴിവു സമയമുണ്ടാക്കി ഒരു യാത്ര പോകണം. പ്രകൃതിയുടെ സൗന്ദര്യം കണ്ടറിയണം. നമ്മുടെ വിഷമങ്ങൾക്ക്, നമ്മുടെ പ്രയാസങ്ങൾക്ക് വലിയൊരു ആശ്വാസം ഈ പ്രകൃതി തന്നെ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അട്ടപ്പാടിയിൽ നിന്നും മണ്ണാർക്കാട്ടേക്ക് മടങ്ങും വഴി പകർത്തിയ ദൃശ്യങ്ങളാണിവയെല്ലാം.